2007 ഇറങ്ങിയ ഡിറ്റക്റ്റീവ് മുതൽ കഴിഞ്ഞിടെ ഇറങ്ങിയ കൂമൻ, നേര് എന്നീ സിനിമകളാകെ പരിഗണിച്ചാൽ മലയാള സിനിമയിൽ പകരം വയ്ക്കാനില്ലാത്ത ത്രില്ലർ കുറ്റാന്വേഷണ സിനിമകളുടെ സംവിധായകൻ എന്ന നിലയിൽ സൂപ്പർ സ്റ്റാറാണ് ജിത്തു ജോസഫ് എന്ന സംവിധായകൻ. ദൃശ്യം 1ഉം 2ഉം മെമ്മറീസും ഊഴവും ഒക്കെ കണ്ട പ്രേക്ഷകർ ആ ഒരു മിനിമം ഗ്യാരണ്ടി പ്രതീക്ഷിച്ച് തന്നെയാവും അപർണ ബാലമുരളി നായികയും ആസിഫ് അലി നായകനുമായ മിറാഷിനെയും സമീപിക്കുക. കോയമ്പത്തൂരാണ് കഥയുടെ കേന്ദ്രം. അവിടുത്തെ ഒരു ധനകാര്യ സ്ഥാപനത്തിൽ, അതായത് ഒരു ബ്ലാക്ക് മണി ട്രാൻസാക്ഷൻ സെൻറ്ററിൽ ജോലി ചെയ്യുന്ന കിരൺ എന്ന ചെറുപ്പക്കാരൻ ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെടുകയും തുടർന്ന് കിരണിൻ്റെ കാമുകി അഭിരാമിയും കൂട്ടുകാരിയും ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റ് ആയി പ്രവർത്തിക്കുന്ന അശ്വിനും നടത്തുന്ന അന്വേഷണവുമാണ് സിനിമയുടെ പ്ലോട്ട്. സിനിമ തുടങ്ങി അവസാനിക്കുന്നത് വരെ ട്വിസ്റ്റോട് ട്വിസ്റ്റാണ്. ട്വിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാരക ട്വിസ്റ്റ്. പക്ഷേ ഒരു കുഴപ്പമുണ്ട് ജിത്തു സാറേ, നിങ്ങളീ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ട്വിസ്റ്റുകളുടെ കെട്ടയച്ച് വരുമ്പോഴേക്കും പ്രേക്ഷകർക്ക് മടുക്കും. കുറച്ചേ ഉള്ളെങ്കിലും നിലവാരമില്ലാത്ത ഗ്രാഫിക്സും ഏച്ച് കെട്ടിയ പശ്ചാത്തല സംഗീതവും ഒട്ടും കണക്റ്റാവാത്ത കട്ടിങ്ങുമൊക്കെ ചേർന്ന് സിനിമ പേര് സൂചിപ്പിക്കുന്നത് പോലെ പിടികിട്ടാത്ത ഒരു മരീചികയായി മാറുകയാണ്. അപർണ താരക്കാടിൻ്റേതാണ് കഥ. തിരക്കഥയിൽ പങ്കാളിയാവുന്ന സംവിധായകൻ പക്ഷേ വളരെ അലസമായാണ് മിറാഷിനെ സമീപിച്ചിരിക്കുന്നത്. ഒന്നുകിൽ അദ്ദേഹത്തിൻ്റെ അമിതമായ ആത്മവിശ്വാസം, അല്ലെങ്കിൽ ഹിറ്റുകൾ സൃഷ്ടിക്കുന്നതിനിടയിലുള്ള ഒരു നേരം പൊക്കം നിലയിലായിരിക്കും സിനിമയെ സമീപിച്ചിരിക്കുക. പക്ഷേ അത് വളരെ ചെറുതല്ലാത്ത ഒരു കയ്യബദ്ധമായി മാറുന്നു എന്നുള്ളതാണ് മിറാഷിൻ്റെ പ്രത്യേകത. ആസിഫ് അലിയും അപർണയും അടക്കം നിരവധി പുതുമുഖങ്ങളുമുണ്ട് ഈ സിനിമയിൽ. പക്ഷേ ആകെ സിനിമയ്ക്ക് സഹായകരമാകുന്നത് സമ്പത്ത് രാജിൻ്റെ പ്രകടനം മാത്രമാണ്. പക്ഷേ സിനിമ പൂർണ്ണമായും മനസ്സിലാവണമെങ്കിൽ ഒരു പ്രാവശ്യം കൂടി സിനിമ കാണേണ്ടി വരും എന്നുള്ളതാണ് പ്രേക്ഷകനെ ബാധിക്കുന്ന വിഷയങ്ങളിലൊന്ന്. മിറാഷ് എന്നാൽ മരീചിക ഉണ്ടെന്ന് തോന്നിപ്പിക്കുകയും ഇല്ലാതാവുകയും ചെയ്യുന്ന പ്രത്യേകത പോലെ തന്നെ ഈ സിനിമയും എന്തൊക്കെയോ ഉണ്ടെന്ന് തോന്നിപ്പിക്കുകയും എന്നാൽ ഒന്നും ഇല്ലാതാവുകയും ചെയ്യുന്ന അനുഭവങ്ങൾ സമ്മാനിക്കുന്നു എന്നുള്ളത് കൂടിയാണ്. മിറാഷ് ഹിന്ദിയിൽ ഒരുക്കണമെന്നായിരുന്നു സംവിധായകൻ ഉദ്ദേശിച്ചിരുന്നത്. അതായിരുന്നു ഭേദം എന്നും കൂടി പറഞ്ഞുകൊണ്ട് മറ്റു സിനിമയെ നമുക്ക് വീണ്ടും കാണാം.